അടുത്ത കാലത്തൊന്നും ഇത്തരമൊരു കൂടിക്കാഴ്ച കേന്ദ്ര സർക്കാരിലെ ഏതെങ്കിലും മന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഉണ്ടായിട്ടില്ല. 9 മണിയോടെ കേരള ഹൗസിലെത്തിയ Nirmala Sitharaman 50 മിനിറ്റ് നേരം കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. മുഖ്യമന്ത്രിക്ക് പുറമെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി KV Thomas എന്നിവർ കൂടിക്കാഴ്ചയിലുണ്ടായിരുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരിതാശ്വാസ പാക്കേജ്, കേരളത്തിന് എയിംസ് അനുവദിക്കുന്നത്, GST കാരണം കേരളത്തിന് സംഭവിച്ച സാമ്പത്തിക പ്രയാസം, സിൽവർ ലൈൻ പദ്ധതി എന്നിവയെല്ലാം ചർച്ചയിൽ കേരളം ഉന്നയിച്ചെങ്കിലും അനൗദ്യോഗിക കൂടിക്കാഴ്ചയാണ് നടന്നത് എന്നാണ് സർക്കാർ അറിയിച്ചത്. പ്രഭാത ഭക്ഷണവും കഴിഞ്ഞ് പുറത്തിറങ്ങിയ ധനമന്ത്രിയും മുഖ്യമന്ത്രിയും കൂടിക്കാഴ്ചയെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. എന്നാൽ കേരള തീരത്തെ ഖനനത്തിനെതിരെ സമരം ചെയ്യാനെത്തിയ സംയുക്ത സമരസമിതി നേതാക്കളെ കണ്ട് പിണറായി കാറ് നിർത്തി സമരത്തിന് പിന്തുണ അർപ്പിച്ചു.
ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചാ, CPM-ഉം കോൺഗ്രസും CPIയും. ഒരു സെക്കൻഡ്, വൺ സെക്കൻഡ് പ്ലീസ്. എല്ലാ CM-ന്റെ ഗോവിന്ദ മാഷ എല്ലാം അനുഗ്രഹം ഞങ്ങൾക്ക് വേണം. പ്രമേയം പാസ്സാക്കി ഞങ്ങൾ നന്ദിയും പറയാണ്. നിയമസഭ പ്രമേയം പാസ്സാക്കി. പിന്നെ ഈ കേന്ദ്രത്തിനെതിരെ സമരമായതുകൊണ്ട് ഒരു ഗവൺമെന്റ് സമരം CM-നെ ഇറക്കാത്തല്ല. ഞങ്ങൾ CM-നെ ഉദ്ഘാടനം ചെയ്യിച്ചത്. Thank you CM. Thank you മാഷേ, ഗോവിന്ദ മാഷേ.
മുഖ്യമന്ത്രി ധനമന്ത്രിയെ കണ്ടത് ട്രംപ് മോദി കൂടിക്കാഴ്ച പോലെ ആകാതിരുന്നാൽ മതിയായിരുന്നുവെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ പ്രതികരണം.
അല്ല, ട്രംപും മോഡിയും തമ്മിലുള്ള കൂടിക്കാഴ്ച പോലെ ആവാതിരുന്നാൽ മതി. അതേ നമുക്കൊരു പ്രാർത്ഥനയുള്ളൂ.
കൂടിക്കാഴ്ചയിൽ ഉന്നയിച്ച വിഷയങ്ങളിൽ തുടർ ചർച്ച നടക്കുമെന്നാണ് കേരള സർക്കാരിൽ നിന്ന് ലഭിച്ച വിവരം. ഡൽഹിയിൽ നിന്ന് ഷിജു പട്ടുവത്തിനും ജിഷ്ണു ബാലകൃഷ്ണനുമൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.